ഞാനെപ്പോഴും ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ട് എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്താണ്? My biggest dream is the ambassadorship of Malayalam cinema. നാളെ ഞാൻ കാരണം മലയാള സിനിമ നാല് പേർ കൂടുതൽ അറിഞ്ഞാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം.
നാളെ ഞാൻ കാരണം മലയാളം സിനിമ ഒരു നാല് പേർ കൂടുതൽ അറിഞ്ഞാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ ഇരുപതുകളുടെ തുടക്കത്തിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്താണെന്ന ചോദ്യത്തിന് പറഞ്ഞ മറുപടിയാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അയാൾ തൻ്റെ ആദ്യ സംവിധാന ചിത്രം പുറത്തിറക്കി. അത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചു. എട്ട് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തി ആ സിനിമ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊന്നിന് രാവിലെ ഒൻപത് മണിക്ക് അതേ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ബുക്കിംഗ് ഓപ്പൺ ആകുന്നു. ഒൻപത് ഒന്നാകുമ്പോഴേക്കും ഫസ്റ്റ് ഷോ ടിക്കറ്റുകൾ ഏതാണ്ട് മുഴുവനായും വിറ്റുപോകുന്നു. ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തോളം ടിക്കറ്റുകൾ എന്ന റെക്കോർഡ് ആദ്യം. ആദ്യ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴോ ബുക്ക് my ഷോയിലൂടെ മാത്രം അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കെ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇന്ത്യൻ സിനിമയുടെ തന്നെ എക്കാലത്തെയും വലിയ റെക്കോർഡാണിത്. ഇരുപത് വർഷം മുൻപ് ആ ചെറുപ്പക്കാരൻ ഓവർ അംബീഷ്യസ് അഹങ്കാരി എന്ന വിളിപ്പേരിൽ കളിയാക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് അയാൾ അന്ന് അയാൾ പറഞ്ഞ സ്വപ്നങ്ങൾ, അയാളുടെ കൺവിക്ഷൻ ആരാധിക്കപ്പെടുന്നു ഇന്ത്യ ഒട്ടാകെ. ഇരുപത് വർഷം മുൻപ് ആ ഇരുപത്തിനാലുകാരൻ സ്വപ്നം കണ്ടത് സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ഇന്ന് മലയാളം സിനിമയ്ക്ക് വലിയ വാതിലുകൾ തുറക്കപ്പെടുന്നു. പുതിയ മേച്ചിൽപ്പുറങ്ങളും വലിയ സ്വപ്നങ്ങളും കാണാൻ അടുത്ത തലമുറകളോട് വിളിച്ചു പറയുന്നു. അതിന് സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടിരിക്കുന്നു. ആ കൺവിക്ഷന്റെ പേരാണ് Prithviraj Sukumaran. സിനിമ ഒരു മാസ് മീഡിയമാണ്. വലിയ മുടക്കുമുതലുകളുള്ള എത്രയോ ആളുകളുടെ ഓട്ടപ്പാച്ചിലുകളും ഉറക്കമില്ലാത്ത രാത്രികളും അൺഈവൻ വർക്ക് അവേഴ്സും പ്രീ പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും അടക്കം നീളുന്ന, ചിലപ്പോൾ വർഷങ്ങളോളം നീളുന്ന പ്രൊഡക്റ്റ് ഓഫ് വർക്കാണ് സിനിമ. എത്ര നിരാകരിച്ചാലും സിനിമ ബിസിനസ് കൂടെയാണ്, വിൽക്കപ്പെടേണ്ട ആർട്ട് ഫോം. അതുകൊണ്ട് തന്നെ Lucifer ഉം മഞ്ഞുമൽ ബോയ്സും Empuraan ഉമെല്ലാം മലയാള സിനിമയെ സംബന്ധിച്ച് നിർണായക നേട്ടങ്ങളാണ്. മണിരത്നം രാവണൻ എടുക്കുമ്പോൾ രാമനായി. മൊഴിയും കണാക്കണ്ടേനും പോലുള്ള ചിത്രങ്ങളിലും പൃഥ്വിരാജ് സാന്നിധ്യം അറിയിക്കുന്നു. തമിഴും തെലുങ്കും ഹിന്ദിയും അടങ്ങുന്ന ഭാഷകളിൽ അഭിനയിച്ച് മലയാളം എന്ന ഭാഷയെയും മലയാള സിനിമയെയും പൃഥ്വിരാജ് നാലെങ്കിൽ നാല് പേരെ കൂടെ അറിയിക്കുന്നു. വായിച്ചും അറിഞ്ഞും പഠിച്ചും മുന്നോട്ട് പോകുന്ന സിനിമാ പ്രവർത്തകനായി മാറുന്നു. കൃത്യമായ കരിയർ പ്ലാനിങ്ങിൽ പോയ film maker, actor. Triple seven ചാർലിയും കാന്താരയും K G F ടുവും സലാറും പേട്ടയും അടങ്ങുന്ന പ്രധാനപ്പെട്ട ഇതരഭാഷാ ചിത്രങ്ങൾ ഇവിടെ എത്തിക്കുന്നു. തെലുങ്ക് പ്രീ റിലീസ് പ്രസ് മീറ്റിൽ Mohanlal പറഞ്ഞ, ഞങ്ങൾ കേരളത്തിൽ എല്ലാ സിനിമകളും കാണും, തമിഴും തെലുങ്കും ഹിന്ദിയും. ഇപ്പോൾ ഞങ്ങൾ ഇതാ നിങ്ങൾക്ക് ഒരു സിനിമ കൊണ്ടുവരുന്നു, പ്ലീസ് വാച്ച്. മലയാള സിനിമയുടെ മലയാളിയുടെ Mohanlal മറ്റൊരു മണ്ണിൽ ചെന്ന് നമ്മുടെ സിനിമ കാണാൻ അഭിമാനത്തോടെ അഭ്യർത്ഥിക്കുന്നു. അത് മൈൽ സ്റ്റോൺ തന്നെയാണ്. Empuraan തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും വിതരണം ചെയ്യപ്പെടുന്നത് Prithviraj Sukumaran സംവിധാനം ചെയ്യുന്ന Mohanlal സിനിമാ സീരീസിലെ രണ്ടാം ഭാഗം എന്ന നിലയിലാണ്. Mohanlal എന്ന അഭിനേതാവിന്റെ, സർവോപരി താരത്തിന്റെ, മലയാളിയുടെ പരസ്യമായ അഹങ്കാരത്തിന്റെ ഓറ, കരിഷ്മ തിരശ്ശീലയിൽ വരുമ്പോൾ അത് കാണാൻ, അനുഭവിച്ചറിയാൻ കാത്തിരിക്കുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന തിയേറ്റർ സ്ക്രീനുകൾ മാത്രമല്ല ഇപ്പോൾ എന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് നേട്ടമാണ്.
ലോക്ക്ഡൗൺ സമയത്ത് ബ്രോഡാഡി ഇറങ്ങിയപ്പോൾ നിറങ്ങൾ വാരിയെറിയുന്ന, നെട്ടോട്ടമോടുന്ന, കൺഫ്യൂഷൻസ് കൊണ്ട് സമൃദ്ധമായ നമ്മൾ കണ്ടു മറന്ന ഒരു സിനിമ എന്തിന് പൃഥ്വിരാജ് എടുത്തു എന്ന ചോദ്യം പൊതുവെ ചർച്ചയിൽ വന്നു. കഴിഞ്ഞ വർഷം മലൈക്കോട്ടെ വാലിബന്റെ പ്രസ് മീറ്റിൽ Mohanlal പറയുകയുണ്ടായി, ഞാൻ ലോക്ക്ഡൗൺ സമയത്ത് ആ സിനിമ ചെയ്തപ്പോൾ ആ അരക്ഷിതാവസ്ഥയിൽ ജോലിയും വരുമാനവും ഇല്ലാതിരുന്ന ചെറിയ എണ്ണം വരുന്ന സിനിമാ പ്രവർത്തകർക്ക് എങ്കിലും ജോലി കിട്ടിയെന്ന്. നമ്മൾ കാണുന്ന ആവർത്തിച്ച് പറയുന്ന താരങ്ങളെ മാറ്റി നിർത്തിയാൽ എത്രയോ മനുഷ്യർ പണിയെടുക്കുന്ന തൊഴിൽ മേഖലയാണ് സിനിമ. അരിയും പഞ്ചസാരയും കഴിഞ്ഞു തന്നെ മനുഷ്യന് സിനിമയുള്ളൂ. സിനിമ കൊണ്ട് അരിയും പഞ്ചസാരയും വാങ്ങുന്നവർ ഉണ്ടെന്ന് മാത്രം. അങ്ങനെ നോക്കുമ്പോൾ അതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. പൃഥ്വിരാജ് പ്രൊഡക്ഷന് കീഴിലുള്ള സെറ്റുകളിൽ ജോലി ചെയ്യുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ടോയ്ലറ്റുകളും സ്ത്രീകൾക്ക് പ്രത്യേക ചേഞ്ചിങ് റൂമുകളും നൽകിയിട്ടുണ്ടെന്ന്. പങ്കാളി സുപ്രിയ മേനോൻ അടങ്ങുന്ന ഒരു ടീമുണ്ട് അതിന് പിന്നിലെങ്കിൽ തന്നെയും ആ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനി കൊണ്ടു നടക്കുക എന്നത് ബേസിക് ആകുമ്പോഴും നിലവിലെ സാഹചര്യങ്ങളിൽ മാതൃകാപരമാണ്. മറ്റൊരാൾക്ക് നോക്കൂ, ഞങ്ങളുടെ സിനിമയ്ക്കും ഇത്ര ആളുകൾ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്ര ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്രയെങ്കിലും തിരിച്ചു കിട്ടും, ഞങ്ങൾക്ക് ഉദാഹരണമുണ്ട് എന്ന് പറയാൻ ഒരു സിനിമ, കണ്ടന്റ് ഡ്രിവൺ എക്സ്പെൻസീവ് ചിത്രം കാത്തിരിക്കാൻ ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് ഉദാഹരിച്ച് പറയാൻ ഒരു Empuraan നൽകിക്കൊണ്ട് അയാൾ ഇരുപത് വർഷം മുന്നത്തെ Mohanlal മഞ്ജു വാര്യർ ചിത്രമെന്ന ആഗ്രഹം സാധിച്ചു. സ്വാർത്ഥമായി പറയട്ടെ, അയാൾക്കുള്ളിൽ അയാൾ ആഗ്രഹിച്ച നേട്ടം എത്തിയിട്ടുണ്ടാകല്ലേ എന്ന് ആശിക്കുന്നു. മലയാള സിനിമയ്ക്ക് ഇനിയും വലിയ മാനം അയാൾ സ്വപ്നം കണ്ടിട്ടുണ്ടാകണേ എന്ന് സ്വാർത്ഥ വിചാരത്തിൽ പൃഥ്വിരാജ് സുകുമാരനോട് നന്ദി. Dream bigger, we'll follow.